നമസ്കാരം. സാദിഖ് അലി തങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും വർഗീയ തീവ്രവാദ ഭാഷയുമായി CPMന്റെ അടുത്തേക്ക് വരേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നറിയിപ്പ്. പാലക്കാട് വോട്ടിംഗ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പാണക്കാട് തങ്ങളുടെ തലയിൽ പിണറായിയുടെ ചെണ്ടകൊട്ട്. സാദിഖ് അലി തങ്ങളെക്കുറിച്ച് പറയേണ്ടതും പറയുകയില്ലേ, അത് പറയാൻ പാടില്ല എന്ന് ലീഗിലെ ചില നേതാക്കൾ പറഞ്ഞാൽ അത് ഈ നാട്ടിൽ ചിലവാകുമോ? ആരെങ്കിലും അത് അംഗീകരിക്കുമോ? ഞാൻ പറഞ്ഞതിനോട് വന്ന പ്രതികരണങ്ങളുടെ ഭാഷ തീവ്രവാദികളുടെ ഭാഷയാണ്. തീവ്രവാദ ബന്ധത്തിന്റെ ഭാഗമായി തീവ്രവാദ ഭാഷയും കരസ്ഥമാക്കാൻ ലീഗിലെ ചിലർ നിൽക്കരുത്. വർഗീയ തീവ്രവാദ സ്വഭാവത്തിന്റെ ഭാഷയും സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. അത് ഗുണം ചെയ്യില്ല എന്നായിരുന്നു പിണറായി വിജയൻ കൊല്ലത്ത് വെച്ച് പറഞ്ഞത്. CPM Neduvathur area കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരമായ EMS Bhavan ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാണക്കാട് കുറെ തങ്ങൾമാരുണ്ട്. ആ തങ്ങൾമാരെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ചാണ്. സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി വരുന്നതിന് മുൻപ് ഏതെങ്കിലും ഘട്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയോടും SDPIയോടും ഇതുപോലുള്ള സമീപനം ഏതെങ്കിലും കാലത്ത് സ്വീകരിച്ചിട്ടുണ്ടോ? ആ നിലപാട് ലീഗ് സ്വീകരിക്കുന്നതിൽ സാദിഖ് അലി തങ്ങൾക്ക് ഉത്തരവാദിത്വവും പങ്കുമില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യമാണോ അത്? അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ ഞങ്ങളുടെ വീക്ഷണം അവതരിപ്പിക്കില്ലേ? ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പാലക്കാട് UDF സ്ഥാനാർത്ഥിക്ക് നൽകുന്ന പിന്തുണയിൽ കലിമൂ തുറഞ്ഞു തുള്ളുകയായിരുന്നു പിണറായി വിജയൻ. തുടർന്ന് അരിശമൂത്ത് പിണറായിയുടെ വാക്കുകൾ ഇങ്ങനെ: ഒറ്റപ്പാലം തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിലാണ് സംഘപരിവാർ ബാബരി മസ്ജിദ് തകർത്തത്. അന്ന് രാജ്യത്താകമാനം മുസ്ലിങ്ങൾ പ്രതിഷേധിച്ചു. അന്ന് കേരളത്തിൽ ലീഗ് കോൺഗ്രസിനോടൊപ്പം അധികാരത്തിലാണ്. ഭരണത്തിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും ലീഗ് അണികളിൽ വികാരമുയർന്നു. പക്ഷേ ലീഗിന് പ്രധാനം മന്ത്രിസ്ഥാനമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കോൺഗ്രസ് വിരുദ്ധ വികാരത്തിലായപ്പോൾ അത് ശമിപ്പിക്കാൻ അന്നത്തെ പാണക്കാട് തങ്ങളെ ഒറ്റപ്പാലത്ത് കൊണ്ടുവന്നു. ഒരാളും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു എന്ന നുണയാണ് പിന്നീട് പിണറായി പറഞ്ഞത്. ലീഗ് പ്രവർത്തകർ വീടുകളിലെത്തി പറഞ്ഞിട്ടും ആരും പോയില്ല എന്നും അന്ന് എല്ലാവരും ആദരിക്കുന്ന തങ്ങളായിരുന്നു പാണക്കാട് തങ്ങളെന്നും, പക്ഷേ ഈ നിലപാടിന്റെ ഭാഗമായതിനാൽ ലീഗിന്റെ അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുമൊക്കെയാണ് പിണറായി വിജയൻ പാർട്ടി അണികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊല്ലത്ത് വെച്ച് പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴത്തെ പാണക്കാട് തങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അതിന് ലീഗിന്റെ ചിലർ എന്തൊരു ഉറഞ്ഞു തുള്ളലാണ് എന്നും പിണറായി വിജയൻ ചോദിക്കുകയുണ്ടായി.